ഹലോ സുന്ദരീസ്, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന കുറച്ച് കോട്ടന്റെ റണ്ണിങ് മെറ്റീരിയൽസ് ആണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഓർഗൻസ മെറ്റീരിയൽസ് വിലക്കുറവുള്ളതൊക്കെ കാണിച്ചായിരുന്നു, 80 റുപ്പീസ് പെർ മീറ്റർ വരുന്നതൊക്കെ. ഫസ്റ്റ് തന്നെ നമ്മൾ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ നല്ലൊരു ഗ്രേ ഷെയ്ഡ് കണ്ടോ, നല്ലൊരു ഗ്രേ ഷെയ്ഡിൽ വരുന്ന ഒരു മെറ്റീരിയലാണ്. കോട്ടൺ ആണ്, നല്ല കോട്ടൺ തുണിയാണ്. ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ മെറ്റീരിയൽ, നല്ല കോട്ടൺ മെറ്റീരിയലാണ്. ഇപ്പൊ ടോപ്പ് ഇതാണ് വരുന്നത് കണ്ടോ. പിന്നെ നമുക്ക് ബോട്ടം വരുന്നതെന്ന് പറഞ്ഞാൽ ഇത് അതിന്റെ കൂടെ തന്നെ കാണിക്കാം. അപ്പൊ നിങ്ങൾക്ക് ആ കറക്റ്റ് മിക്സ് ആൻഡ് മാച്ച് എങ്ങനെയാ വരുന്നതെന്ന് മനസ്സിലാവും. ഇത് കണ്ടോ, ഇതാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. ഇത് കണ്ടോ, സ്ട്രൈപ്പാണ് വരുന്നത്. അപ്പൊ ഇതാണ് ടോപ്പ്, ഇതാണ് ബോട്ടം. ഇത് ടോപ്പ് ആൻഡ് ബോട്ടം ആയിട്ട് വരുന്നത്. അപ്പൊ ടോപ്പ് നമ്മൾ കണ്ടല്ലോ, ഇനി ബോട്ടം ഞാൻ കാണിക്കാം. തയ്ക്കുമ്പോൾ ഈ ഒരു രീതിയിലിരിക്കും കേട്ടോ. നല്ലൊരു മെറ്റീരിയലാണ്. ടോപ്പ് തയ്ക്കാനാണെങ്കിൽ ഇത് നല്ലതാണ്. ഇപ്പൊ നിങ്ങൾ രണ്ടെണ്ണവും മേടിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് രണ്ടും ടോപ്പ് വേണേലും ആക്കാം. എന്നിട്ട് ഒരു പാൻറ്റും ഒരു ഷോളും ഉപയോഗിച്ചാൽ മതിയല്ലോ. ഇതാണ്, അല്ലെങ്കിൽ ടോപ്പ് ആൻഡ് ബോട്ടം ആയിട്ട് തന്നെ തയ്ക്കാൻ പറ്റും. ഇതാണ് നമുക്ക് വരുന്നത്. അല്ലെങ്കിൽ ഇത് ഓവർ കോട്ടായിട്ടും പിന്നെ അത് ടോപ്പായിട്ടൊക്കെ തയ്ക്കാം. അപ്പം മേടിക്കാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഈ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. പിന്നെ അടുത്ത വരുന്ന മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, ഇതാണ്. ഇതാണ് അടുത്ത് വരുന്ന മെറ്റീരിയൽ. റെഡ് കളറിൽ ഗ്രേ കളർ പ്രിന്റ് ആണ് വരുന്നത്. സാധാരണ റെഡിലൊക്കെ വേറെ കളർ ഷെയ്ഡ്സ് ആണ് കൂടുതൽ വരുന്നത്. റെഡ് ഗ്രേ പ്രിന്റ് വരുന്നത് നമ്മൾ റെയർ ആയിട്ട് കാണുന്ന മെറ്റീരിയൽ ആണ്. ആ ഒരു കളർ കോംബോ റെയർ ആണ്. അപ്പൊ ഇതാണ് നമുക്ക് ടോപ്പിന് വരുന്ന മെറ്റീരിയൽ കേട്ടോ. ഇതിന്റെ ബോട്ടം വരുന്നത് ഗ്രേ ആണ്, പക്ഷെ അതിന്റെ പ്രിന്റിൽ വ്യത്യാസമുണ്ട്. ഇത് കണ്ടോ, ഇതാണ് അതിന്റെ ബോട്ടം വരുന്നത്. ഇത് ടോപ്പ്, ഇത് ബോട്ടം ആയിട്ട് വരുന്നത് കേട്ടോ. ബോട്ടം ഞാൻ കാണിക്കാം. ഇത് കണ്ടോ, ഇതാണ് നമുക്ക് ബോട്ടം വരുന്നത്. ബോട്ടം ഇതുപോലല്ലേ വെക്കുന്നത്. ഇത് കണ്ടോ, ഇതാണ് നമുക്ക് ബോട്ടം വരുന്നത്. താഴോട്ടാണ് നമുക്ക് വര പോകുന്നത്. അടുത്ത് വരുന്നതെന്ന് വെച്ചാൽ, അപ്പൊ ഇതെന്ന് പറഞ്ഞാല് ഇതാണ് മെറൂൺ കളർ മെറ്റീരിയൽ വരുന്നത്. നല്ല കോട്ടൺ മെറ്റീരിയൽ കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. തയ്ച്ചിട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. ഇതാണ് അതിൻ്റെ ടോപ്പിന്റെ ഭാഗം വരുന്നത് കേട്ടോ.
പിന്നെ വരുന്ന ഒരു മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ഇതാണേ. അപ്പൊ ഇത് നല്ലൊരു പച്ചയാണ് വരുന്നത്. നല്ലൊരു തത്തമ്മ പച്ച ഒക്കെ എന്നൊക്കെ പറയാം. അതുപോലെ ഒരു മഞ്ഞപ്പച്ച കളറാണ് മെറ്റീരിയൽ വരുന്നത്. ഇതാണ് നമുക്ക് ടോപ്പിന് വരുന്ന മെറ്റീരിയൽ. ഇതാണ് നല്ലൊരു ഫ്ലവർ വർക്കാണ് വന്നേക്കുന്നത്. ജാലി പ്രിന്റ് പോലെ ഫുള്ളിങ്ങനെ പടർന്ന് കിടക്കുന്ന വർക്കാണ് വന്നേക്കുന്നത്. അപ്പൊ ഇതാണ് നമുക്ക് ടോപ്പിന് വന്നേക്കുന്ന മെറ്റീരിയൽ. നല്ലൊരു പച്ച കളർ കേട്ടോ. പിന്നെ വരുന്ന മെറ്റീരിയൽ പാൻറ്റിന്റെ മെറ്റീരിയലാണ്. അതിന്റെ തന്നെ സെയിം കളറ് പാൻറ്റിന്റെ മെറ്റീരിയൽ ഇതാട്ടോ വരുന്നത്. ഇതാണ്, കണ്ടോ? ഇങ്ങനെയാണ് പാൻറ്റിന്റെ മെറ്റീരിയൽ വരുന്നത്. പിന്നെ വരുന്ന വേറെ ഒരു മെറ്റീരിയൽ ഇതാട്ടോ. ഇത് കണ്ടോ, ഇതാണ് പിന്നെ വന്നേക്കുന്ന മെറ്റീരിയൽ. ഇത് ഒരുമാതിരി മഞ്ഞപ്പച്ച കളറില് ബ്ലൂ കളർ പ്രിന്റ് ആണ്. ഒത്തിരി പേര് ചോദിച്ച ഒരു കളറാട്ടോ ഇത്. ഇതാണ് ഇങ്ങനെ ഇരിക്കും. ഇതാണ് ടോപ്പ് വരുന്നത്. ഇതും 2.5 മീറ്റർ അവൈലബിൾ ആയിട്ടുള്ളൂ. പിന്നെ വരുന്നത് നമുക്കൊരു ടോപ്പ് ആൻഡ് ബോട്ടം വരുന്നുണ്ട്. ഇതിന്റെ ബോട്ടം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒറ്റ പീസും കൂടി ഉള്ളൂ, 2 മീറ്ററേ ഉള്ളൂ കേട്ടോ. അപ്പൊ ബോട്ടം വരുന്ന ഇതാണ്. അപ്പൊ അതിന്റെ ടോപ്പ് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതാണ് നമുക്ക് ടോപ്പിന്റെ ഭാഗം വരുന്നത്. നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ്. ഈ ഒരു കളർ ഷെയ്ഡൊക്കെ നമുക്ക് കാണാൻ റെയറാണ്. കടയിലൊക്കെ ചെന്നാൽ ഈ മെറ്റീരിയലൊക്കെ കാണാൻ റെയറാണ്. ഈ ഒരു കളർ ഷെയ്ഡ് മെറ്റീരിയൽസ് ഒക്കെ കിട്ടാൻ പാടാണ്. അപ്പൊ അതിന്റെ പാൻറ് വരുന്നത് ഇതാണ് കേട്ടോ. ഇതുണ്ടോ, ഇത് ടോപ്പ്, ഇത് ബോട്ടം. നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതാണ് ബോട്ടം വരുന്നത്. ചെറിയ വർക്കാണ് വരുന്നത്. അപ്പൊ ഇന്നത്തെ മെറ്റീരിയൽസ് ഇത്രയാണ്. ഇതാണ് നമുക്ക് 110 rupees per metre വരുന്ന മെറ്റീരിയൽസ് ആണ്. അപ്പൊ ഇതാണ് വാട്സപ്പ് നമ്പർ. അപ്പൊ നിങ്ങൾക്ക് എത്ര മീറ്റർ വേണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ തന്നാൽ മതി. അപ്പൊ ഇനിയും പുതിയ പുതിയ മെറ്റീരിയൽസും കളക്ഷൻസും ഓഫേഴ്സും ഒക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പൊ ഇനി വരുന്നവരെ ബൈ.